ചങ്കളെ, അപ്പോളേ ഈത്തപ്പഴത്തിന്റെ പണി കഴിഞ്ഞു, അത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഇതിന് വളട്ട് കൊടുക്കുകയാണ്, ആട്ടുംകാട്ടം സമാത്ത്. അപ്പം അതിന്റെ ചോട് തോണ്ടുന്ന പണിയാണ്. എന്തേലൊക്കെ ഒരു പണിയായിട്ട് എല്ലാ ദിവസവും ഉണ്ടാവും. ഭക്ഷണം ഉണ്ടാക്കൽ വേറെ ഒക്കെ ഒരു രസം. വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം? എന്തേലൊക്കെ പണിയെടുക്കുക, ആരോഗ്യം നിലനിർത്തുക. നൂറ്റി ചില്ലാനം പനകളുണ്ട്. ഞങ്ങൾ മൂന്നാളാണ് നേരെയാക്കണത്. ഞങ്ങളെ നാട്ടിലത്തെ തെങ്ങ് നേരെയാക്കണ അത്ര ബുദ്ധിമുട്ടില്ല ഇവിടെ ഈത്തപ്പന നേരെയാക്കാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരൊറ്റ ഷേവല് മതി. ഇതുണ്ടോ, ഇങ്ങനെ ഒരു കുത്ത് ഇതിന്റെ മുകൾക്ക്, ഇങ്ങനെ ഒരു കുത്ത് നേരെ അടിക്ക്, രണ്ടാമത്തെ നേരെ ഈ ഭാഗത്തേക്ക് പോകും. ഇങ്ങനെയുള്ള പരിപാടി. ഇപ്പൊ വല്ലാതെ ടൈറ്റ് ആണെങ്കിൽ ഞങ്ങളടുത്ത് കൈക്കോട്ടുണ്ട്. പക്ഷെ ഇനി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേ വെച്ചിട്ട് ഒറ്റ ചവിട്ടാ കണ്ടോ, ഇതേമാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കും. സിമ്പിൾ പരിപാടിയാണ്. അങ്ങനെ അങ്ങനെ കോരിയാണ് ഇട്ട് കൊടുക്കും. നേരെ അടിക്ക്, മൂന്നാമത്തെ നേരെ ഇതൊക്കെ. ഇവിടെ കുറച്ച് വേരുണ്ട്, അപ്പോൾ ഇവിടെ ഒരൊറ്റ ചവിട്ട് ഇങ്ങനെയാണ് കൊടുക്കുക. നേരെ പലയുടെ മുരട്ടിക്ക്, രണ്ടാമത്തെ അതിന്റെ നേരെ താഴെ, മൂന്നാമത്തെ നേരെ ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കും. ഇങ്ങനെ അങ്ങനെ ശരിയാക്കി ഇങ്ങോട്ട് വരും. ഇവിടെ ഇതിൽ ഫുള്ള് സമാത്താനം ഇട്ട് കൊടുക്കും. സമാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടുംകാട്ടം മിക്സ് ചെയ്തിട്ട് ഒരു പ്രത്യേക തരം വളം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇംഗ്ലീഷ് വളം കൂടുതൽ ചേർക്കൂല. സമാത്താട്ടായി വന്ന് കിടക്കണം ആട്ടുംകാട്ടം ഫുള്ളുണ്ട്. ഇതേമാതിരി അവിടെയുണ്ട് രണ്ട് മൂന്ന് ലോഡ്. ഇത് ഫുള്ള് ഞറബാനയിലും എന്തിട്ട് പണ്ട ചോട്ടിക്കണ് പോകണം. കാണിച്ചു തരാതുണ്ടല്ലേ, ഉണ്ടോ പൊടിഞ്ഞിന് തയ്ക്കണം ആട്ടുംകാട്ടൊക്കെ. നോക്കണേ എന്താ വളം എന്നറിയ, മുതലാണ്. ചങ്കളെ ഞങ്ങളെ ആയുധം വെച്ച് കീഴടങ്ങി, പണി മാറ്റി. നാട്ടിലൊക്കെ ആണെങ്കിലേ വാങ്ങ് കൊടുത്താലല്ലേ പണി മാറ്റി. അവിടെ ഞങ്ങൾ പതിനൊന്ന് മണിക്ക് പണി മാറ്റും. ഇവിടെ ആ ജാതി ചൂടാണ്, അതുകൊണ്ടാണ്. ഇപ്പം എല്ലാ മരത്തിലും ഈത്തപ്പഴം വെട്ടൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്നുമില്ല, ഒക്കെ വെട്ടിക്കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. തോട്ടത്തിനുള്ളിൽ കണ്ടില്ലേ, ഈ ഒരു മരത്തുമ്മി ആ ഒരു മരത്തുമ്മി കുറച്ചുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റത്തബ് എടുത്തിട്ടില്ല, അതായത് കരിമ്പഴുപ്പുള്ള ഈത്തപ്പഴം എടുത്തിട്ടില്ല. അത് മുതലാളിക്ക് ഈത്തപ്പഴമാക്കാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. മൂന്ന് മരമുണ്ട് ഇതേമാതിരി. ഇതുണ്ടോ, ഒന്ന് അവിടെ ഒന്ന്, അതിന്റെ അപ്പുറത്തൊന്ന് കാണണ്ടോ, ആ കാണുന്നു ഉണ്ടോ, അതും കൂടി. ബാക്കി എല്ലാ മരവും വെട്ടി കഴിഞ്ഞു. ഇതുണ്ടോ, ഒക്കെ കാലിയായി എല്ലാ മരം. ഇതുണ്ട് നമ്മളെ തോട്ടം, അലാക്കിന്റെ തോട്ടം. മാഷാ അല്ലാ. ആ ഇതിപ്പം നിൽക്കണ തന്നെ വേറെ രസമാണ്, പക്ഷെ നിരകാണ് ഇതിന്റെ ഉള്ളിൽ ചൂട്. അപ്പൊ ഞങ്ങൾ സമാത്തിട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ അതിന്റെ മുകളിൽ മണ്ണിട്ട് മൂടി അതിലിപ്പോ വെള്ളം തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇങ്ങനെ ഇതേമാതിരി കുറേ പനികളും കൂടി ചിച്ചാണ്ട് നാൽപ്പത്തഞ്ച് പന ഇപ്പൊ തുറന്ന് വളരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് വേറെ തുറക്കാനുണ്ട് വള.
ഇടാനുണ്ട്. എന്തായാലും വേണ്ട, അതങ്ങനെയാണ് കഴിഞ്ഞു പോകും കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ തന്നെ കൊത്തിയിളക്കി തട ഉണ്ടാക്കുക, അങ്ങോട്ട് അതിൽ അപ്പൊ തന്നെ സമാത്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇജ്ജലില്ല. സമാത്ത് എന്ന് പറഞ്ഞാൽ വളമാണ് കേട്ടോ, അത് ഞങ്ങൾ അവിടുത്തെ പ്രത്യേകം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ, നമുക്ക് നല്ല സുഖമാണ്. ഒറ്റ ട്രിപ്പിൽ വളടാ, ഒറ്റ ട്രിപ്പിൽ ഇങ്ങനെ തുറന്നു പോകാ, അതൊക്കെ തന്നെയാണ് പ്രത്യേകത. നാട്ടിൽ തെങ്ങ് തുറക്കണ അത്ര ബുദ്ധിമുട്ടില്ല. നാട്ടിൽ പോയി തെങ്ങ് തുറക്കണേ നല്ല പണിയില്ല, കണ്ടമാനം പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ വാഗമനൊന്നുമില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില ഭാഗത്ത് നല്ല ഉറപ്പുള്ള മണ്ണുണ്ടാവും, അവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് പനമ കയറുന്ന കോണിയ റത്ത പറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞ പാട് നിർത്തക്കണം. എന്തായാലും വേണ്ട, ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് പനോളം ഞങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇത് വലിയൊരു പനയെ കൊണ്ട് കുഴപ്പമില്ല, ഈ ചെറിയ ചെറിയ പനകളൊക്കെ അതിന്റെ ചോട്ട് പോയിട്ട് നേരെക്കണമെങ്കിൽ നല്ല പാടാ. ഈ പനയുടെ ഓലയുടെ തലപ്പത്തുണ്ട് ഓരോ കൂർപ്പ്, അതൊക്കെ ഒന്ന് കുത്തി കഴിഞ്ഞാണ്ടല്ലോ ജീവണ് പോകും, അത്രയും വേദനയാണ്. അതൊന്നും ഇപ്പൊ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ പണിയെടുക്കണവർക്ക് അതിനെ പറ്റി അറിയുള്ളൂ. മറ്റേത് നമ്മളൊരു ഈത്തപ്പഴം തിന്നുമ്പോഴത്തിന് അത് നമ്മളെ മുമ്പ് എത്തണമെങ്കിൽ അത് തുടക്കം മുതൽ അവസാനം വരെ ഒരുപാട് പണിയെടുക്കണം. ചില പ്രാവശ്യമൊക്കെ ഈത്തപ്പായ വളരെ മോശമായി കാലം. ഇതിപ്പോ നമ്മളെ നാട്ടിൽ കോഴിക്കാട്ടം തെങ്ങിന് ഇട്ട് കൊടുക്കുന്നതിന് പകരം ഈ ആട്ടുകാട്ടം ഇട്ട് കൊടുക്കുന്നത് മാത്രം. പിന്നെ നാട്ടിലത്തെ മാതിരി തോലൊന്നും ഇട്ട് കൊടുക്കൂല കേട്ടോ, ഇവിടെ തോലിന്റെ പരിപാടിയൊന്നുമില്ല. അഥവാ എന്തെങ്കിലും തോലിട്ടാൽ തന്നെ അത് അവിടെ കിടന്ന് ഉണങ്ങാന്നല്ല, ദ്രവിച്ചു പോകില്ല. ഈ മണ്ണിന് എന്തിന് പിടിച്ചെടുക്കാനുള്ള കഴിവില്ല. ആണെങ്കിൽ ഞമ്മക്ക് എന്തിച്ചാ മൂക്കണത് മൂക്കണത് ഇങ്ങനെ ഇടാം, ഇതും അത് നടക്കൂല. ഒരു വർഷത്തിലൊരൊറ്റ വിളവെടുപ്പേ നടക്കുള്ളൂ. അതിന് കണ്ടമാന പൈസ ഇതിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടും വേണം.
അപ്പൊ ചങ്കളെ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പം ഇന്ന്. ഒരു സൈഡ് കഴിഞ്ഞു, വളടലും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം സൈഡ് തുറക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ ആടൊക്കെ കൂടുതൽ തിന്നത്, അപ്പം നമ്മളെ ശരീരത്തിലുള്ള നെജ്ജൊക്കെ പോയിട്ട് നല്ലൊരു ഉസാറ് ശരീരമാകാനും ഈ പണി ഒരുപാട് ഉപകാരത്തിൽപ്പെടും. ഞാൻ കൂടുതൽ സമയമൊന്നുമില്ല, ഞാനാകെ രാവിലെ രണ്ട് മണിക്കൂറേ പണിയെടുക്കുള്ളൂ. എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് രണ്ട് മണിക്കൂറേ പണിയെടുക്കുള്ളൂ. ഓവർ ടൈം എന്ന് വേണമെങ്കിൽ പറയാം. അതന്നെ നമ്മളെ തോട്ടത്തിൻ്റെ മസൂലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെ ചെയ്യണം, ഏത് രൂപത്തിൽ ചെയ്യണം എന്നുള്ളതൊക്കെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്യണത്. ഞങ്ങൾ മൂന്നാളുണ്ട്. മൂപ്പരാണ് ഈ തോട്ടത്തിൻ്റെ മസൂല്. ഒരു നൂറ്റി ഇരുപത് പന ഇവിടെ ഉണ്ട്. അത് നമ്മളെ സ്വാമിയുടെ കസ്റ്റഡിയിലാണ്. ഇതേമാതിരിയാണ് ചെയ്യണത് കേട്ടോ. അതുണ്ടോ, നല്ല താത്തി നമ്മളെ ഉസ്താദ് ചെയ്യണ കണ്ടില്ലേ, ഇതേമാതിരി താത്തിച്ച് രണ്ട് കൊത്ത് പനയുടെ ചോട്ടുക്കും ഒരു കൊത്ത് അതിന് തടണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ഇതിൽ സമാധാനമായിട്ട് മിക്സ് ചെയ്യും. ഇതൊക്കെയാണ് പരിപാടി. ഇതുണ്ടോ, അപ്പം അങ്ങനെ തന്നെയാണ് ഇപ്പം ഞങ്ങൾ മൂന്നാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് ആ സൈഡിൽ കൂടെയുള്ള പണികളൊക്കെ ചെയ്യാണ്ട്. ഇതന്നെ പരിപാടി. ഒരു തടാക്കി എടുക്കുക, എന്നാലും നാട്ടിലത്ര ബുദ്ധിമുട്ടില്ല. ഇവിടെ ശരിയാക്കുക. ഇതൊക്കെ ഈ മണലാവുണ്ടേ. ഇതുണ്ടോ, ഈ ജാതി മണലാ. ഇതുണ്ടോ, ചെറുപ്പത്തിലൊക്കെ നമ്മളെ തുണക്കാൽ ഗൾഫിൽ വരുമ്പോൾ പറഞ്ഞിരുന്നേ, ഇജ്ജ് അവിടുത്തെ മണൽ ചേരം കൊണ്ടുകൊണ്ട് ഇജ്ജ് അതിലൊന്ന് ചവിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ മണലിൽ ഇപ്പം ഒന്ന് ചവിട്ടി ആർമാദിക്കുകയാണ്. ആ മണലാണ് ഇപ്പം ഈ മണൽ.
ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങൾ ഇതാ ഇവിടെയാണ് നമ്മൾ പരാജയപ്പെടുക. നെഞ്ഞിന്റെ പണികൾ കെജും. എന്താ വെച്ച് കഴിഞ്ഞാൽ കുത്തിയാലും തട്ടൂല, ഒന്നും തട്ടൂല.
വേരാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ നല്ല അടങ്ങറായേ പറ്റുള്ളൂ. മറ്റുള്ളിടത്തൊക്കെ വെറുതെ ഇങ്ങനെ തോണ്ടിട്ട് കൊടുത്താൽ മതി. ഇതേമാതിരി ഇങ്ങനെ ചവിട്ടിയിട്ടൊക്കെ അളക്കിയിട്ട് വേണം രണ്ടാമത് കോരിടാൻ. അങ്ങനെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് കൈക്കോട്ടുണ്ട്, ഇതുകൊണ്ട് നടക്കൂല, നമ്മൾ കൈക്കോട്ട് കൊണ്ട് കൊത്തും, എന്നിപ്പോ ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ല. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈത്തപ്പനയുടെ കാര്യങ്ങൾ. വിശദമായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉൾപ്പെടുത്തി. അതിലും പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴേ ഒന്നുമില്ല, അതിനെ പറ്റി നമുക്ക് കുറച്ചേലും അറിയണം. അപ്പൊ നമ്മൾക്കുള്ള അറിവ് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ടുകാർ ഇതിന്റെ പണിയെടുക്കുന്നത് വളരെ കുറവാണ്. മറ്റേത് കാര്യമായിട്ട് തമിഴ്നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, പിന്നെ യു പി, ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഈ കാര്യമായിട്ട് തോട്ടത്തിൽ പണിയെടുക്കുന്നത്. നമ്മുടെ പോലുള്ളവരൊക്കെ അറബി പേരിൽ കിച്ചണിൽ തബ്ബാക്കായിട്ടും ഡ്രൈവറായിട്ടും ഒക്കെ തന്നെയാണ് കൂടുതലും പണിയെടുക്കുന്നത്. ഒന്ന് സഹായിച്ചാൽ കൂടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടി കൊടുക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ പണി പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നെടുക്കുക, കായ കൊണ്ട് ഓല് പോകും. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിട്ടും, കിട്ടിയാൽ എന്തില്ല, കിട്ടിയിട്ടില്ല ഇപ്പൊ ഒന്നും പറയാനൊന്നും പറ്റൂല. ഓലെ വിഷയം തന്നെയാണ്. എല്ലാ കൊല്ലവും തോട്ടത്തിൽ നിന്ന് ആളെ കൊണ്ടുവരാണ്. ഇപ്രാവശ്യം തോട്ടത്തിലുള്ള ആൾക്കാരൊക്കെ നാട്ടിൽ പോയിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ പണിയെടുക്കുന്നത്. ഞാനും മറ്റോനൊക്കെ ഭക്ഷണം വെച്ചുണ്ടാക്കുന്ന പണിയാണ്. ഇതിലിപ്പോ നമ്മളെ സ്വാമി മാത്രമുള്ള തോട്ടത്തിന്റെ മസൂലായിട്ടുള്ളത്. ഏഹ് പിന്നെ റൂമിൽ ഇങ്ങനെ അടഞ്ഞിരുന്ന് കഴിഞ്ഞാലേ അതും ഭ്രാന്താണ്. ഈ ഫോണിൽ എത്ര വെച്ചിട്ട് മാന്തിയിട്ട് കുത്തിരിക്കുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയമാണ് പോയി കിട്ടും. ഇത് കണ്ടോ, ഇതിപ്പോ കഴിഞ്ഞൊല്ലട്ട ആട്ടുംകാട്ടത്തിന്റെ ഇതാണത്. ആ കളർ ഇപ്പോഴും ഒന്നും പോയിട്ടില്ല. പക്ഷെ അത് ഫലമൊന്നും ഉണ്ടാവില്ല, അത് ഫുള്ള് പന കുടിച്ചു പോയിട്ടുണ്ടാവും.
ചങ്കളെ ഇതുണ്ട് ഈ ഭാഗം കണ്ടോ, ചേവല് കുത്തിയ പോകാൻ പണിയാ. ഇതിൽ വേരുണ്ട്, വേര് കാരണം നമുക്ക് കുത്തിയ പോകില്ല. അപ്പൊ എന്ത് ചെയ്യാ, നമ്മളെ കൈക്കോട്ട് കണ്ടതാ നാട്ടിലെ, ഇങ്ങനെ കൊത്തി മറിച്ചു ഇതേമാതിരി ഇങ്ങനെ അളക്കിയിടുക. ഇങ്ങോട്ട് എന്ത് ചെയ്യാ, ശേവലുകൊണ്ട് ഇങ്ങനെ കൊത്തും. ഇതേമാതിരി ഇങ്ങനെ കൊത്തി ഇളക്കിയിട്ടിട്ട് ശേവലുകൊണ്ട് എടുക്കും. ഇതുണ്ടോ, ഇതതിൻ്റെ വേരാ. ഈ വേരിൻ്റെ ഇടയിൽ കൂടെ ശേവല് പോവില്ല. അപ്പം നമുക്ക് നല്ലത് നമ്മുടെ നാടൻ കൈക്കോട്ടാ. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്നല്ല കേട്ടോ, ഇവിടുന്ന് വാങ്ങിയാണ്.
കുറച്ച് വെള്ളം കുടിച്ചാന്ന് വിചാരിച്ച് കുത്തിരുന്ന് മേപ്പിട്ട് നോക്കുമ്പോഴാണ് തേനീച്ച കൂടേണ്ടത്. തേനീച്ച കൂടാണെങ്കിൽ അപാര കൂടും. മേലെ തേനൊന്നുമില്ല. നോക്കി നോക്കി എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ തേനുണ്ടാവും. അവിടെ നിന്ന് വല്ലാതെ സീനാക്കിയാലേ കണ്ണുമോറൊക്കെ വീങ്ങും. ഞങ്ങൾ എന്തിച്ചു വേ അവിടുന്ന് സ്ഥലം കാലി. ഈ ഭാഗമൊക്കെ തടണ്ടാക്കൽ കഴിഞ്ഞിട്ടോ. ഇനി എന്തിച്ചാ അതിലേക്ക് ആട്ടുംകാട്ടം കൊടുക്കുന്നുള്ള ഒരൊറ്റ പണിയുള്ളൂ. ഒറ്റയടിക്ക് നമ്മൾ തടണ്ടാക്കി വെച്ചാലേ നമുക്ക് ആട്ടുംകാട്ടം ഇങ്ങനെ കൊടുന്നിടുക. രണ്ടാൾ കോരി കൊടുക്കുക, ഒരാൾ കൊടുന്നിടുക. അതൊരു പ്രത്യേക സുഖ. പെട്ടെന്ന് പണിയും കെജും, നമുക്ക് അങ്ങോട്ട് ചടക്കൂല. മറ്റേത് നമ്മളെ പണി നീങ്ങൂല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇത് ഇങ്ങനെ ചിറ്റുമ്പോൾ ഒരു കുഴപ്പമില്ല. മുതലാളിമാരും ഹാപ്പി, നമ്മളും ഹാപ്പി. വല്ലാതെ മേത്തക്ക് തട്ടൂല. ഞാൻ നെജ്ജൊക്കെ അങ്ങോട്ട് ഉരുകി പോകും ചിറ്റും ആ ഒരു കോലത്തിൽ. ആമയോടെ വണ്ടി കൊടു നിർത്തിയാൽ ഞാനും ഷെക്കിലും പടം അങ്ങോട്ട് ലോഡാക്കി കൊടുക്കും. കൂടുതൽ ചിന്തിച്ചാലൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം നിറച്ചു കൊടുത്തെങ്കിലുള്ളൂ. സ്വാമി കുറച്ച് ദൂരെ പോകണം വെച്ചാൽ നമുക്ക് കുറച്ച് നേരം നിൽക്കാം. ഏതായാലും ഞങ്ങൾ പണി നിർത്താറേക്കണം. അപ്പം തന്നെ ഒന്ന് രണ്ട് പനക്കൂണി കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലേ പണി നിർത്താന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ പോണടത്തൊരു സമാധാനം ഉണ്ടാവുമല്ലോ. നമ്മൾ ഏതൊരു വീട്ടിലും ആദ്യം ഒരു തബാക്കിന്റെ പണിക്കോ അല്ലെങ്കിൽ മറ്റുള്ള പണിക്കോ വന്നു കഴിഞ്ഞാൽ ഡ്രൈവറല്ലാത്ത ഏത് പണിക്കോ വന്നാലും ആദ്യം നമുക്ക് തരുന്ന ഒരു വണ്ടി ഒരു അറബാനയാണ്. അത് നമ്മളെ സ്വന്തം ആ പേരിൽ നിന്ന് പോണത് വരെ. പിന്നെ നമ്മൾ എന്താ പോണെച്ചെങ്കിൽ അതിന്റെ ലൈസനും കാര്യങ്ങളും മറ്റുള്ളവർക്ക് അതിന്റെ ആർ സിയും കാര്യങ്ങളും എഴുതി കൊടുക്കുള്ളൂ. പലരും കൊണ്ടുപോയിച്ചെങ്കിലും ആ വണ്ടി നമ്മുടെ പേരിലേക്ക്. അതാ ഒരൊറ്റ ടയറിൽ ഉന്തി പഠിച്ചാണ്ടല്ലോ, പിന്നെ ഒരു പേടിയില്ല. കുക്കിങ്ങിന്റെ പണി അറിഞ്ഞ ഒരാളെ വരണെച്ചെങ്കിൽ അവർക്ക് അറബാനിയും ചൂലും മുറൊന്നും കൊടുക്കൂല കേട്ടോ. അവർക്ക് ഓർക്ക് അതിൻ്റെതായ ഒരു പവറൊക്കെ ഉണ്ട്. എന്നാൽ ചില പേരിൽ എടുക്കണോലും ഉണ്ട്, എടുത്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാ പേരിലും ഈ പാചകം ചെയ്യണോലും ഇങ്ങനത്തെ പണിയൊന്നും എടുക്കൂല കേട്ടോ. എന്നാൽ എടുക്കണോലും ഉണ്ട്, എടുക്കാത്തോലും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ചിലയിടത്ത് മുതലാളിമാർ പറയും, ചിലയിടത്ത് മുതലാളിമാർ പറയില്ല. ഇനിയിപ്പോൾ ചെയ്താൽ കിട്ടണ പേരുണ്ട്, കിട്ടാത്ത പേരുണ്ട്.
ഞങ്ങളെ പിന്നെ ഇപ്പോൾ ആട്ടുംകാട്ടിട്ട് കൊടുക്കുകയാണ്. ഈ ആട്ടുംകാട്ട പ്രത്യേക രൂപത്തിൽ മിക്സ് ചെയ്താണ്. യൂറിയയിലും ആട്ടുംകാട്ടൊക്കെ പറഞ്ഞിട്ട് ഒരു കൊല്ലം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് അതിനുശേഷം കോരി കൊണ്ടുവരാനാണ്. മൂക്കത്ത് മാസ്ക് മാറ്റിയ തല ചുറ്റി വെക്കും, അതാ ലെവല്. അത്രയും ഗന്ധലാണ് ഇതിന്. ഒരു പ്രത്യേക ഗ്യാസാണ് വരുന്നത്. പക്ഷെ നമ്മളത് നോക്കിയിട്ടൊന്നുമല്ല, പണിയെടുക്കുക. നമുക്ക് ഗ്യാസ് ഒന്നൊരു പ്രശ്നമില്ല. പണിയെടുക്കാൻ വന്നാൽ പണിയെടുക്കുക, കടന്നുറങ്ങുമ്പോൾ കടന്നുറങ്ങുക, അതാ നമ്മളെ ലെവല്. വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കുക. തങ്ങളപ്പോ ഈ വീഡിയോ ചെയ്യണ എന്തിനാണെന്നറിയോ? പ്രവാസികളുടെ കഷ്ടപ്പാട് അല്ലെങ്കിൽ പ്രവാസികളുടെ അടങ്ങറ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല. ജീവിക്കണോ ലോകത്ത് ഏത് മുക്കിലും മൂലയിലായാലും അധ്വാനിച്ചേ പറ്റുള്ളൂ. അധ്വാനിക്കാൻ വഹിക്കണോല് സുഖസുന്ദരമായിട്ട് ജീവിക്കാം, അത്ര മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ പ്രവാസികളുടെ കഷ്ടപ്പാട് എന്നല്ല. അധ്വാനിക്കുന്നവന് എവിടെയും കഷ്ടപ്പാടാണ്, നാട്ടിലായാലും ശരി ഇവിടെ ആയാലും ശരി. അധ്വാനിച്ചെങ്കിലേ പത്ത് പൈസ കിട്ടുള്ളൂ. അത് നല്ല നിലക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മുടെ കുട്ടികളെ ഭാഗ്യം പോലെ ഉണ്ടാവും ബാക്കിയൊക്കെ.
ഇൻഷാല്ല ആയുസും വിസി ആരോഗ്യം ഉണ്ടെങ്കിൽ ഈത്തപ്പഴത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു പനക്ക് രണ്ടറബാന മൂന്നറബാന സമാധട്ട് കൊടുക്കും, എന്നെങ്കിലേ അത് ഉണ്ടാകുള്ളൂ, എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടുള്ളൂ. അങ്ങനെ എല്ലാ പനക്കും ഇട്ട് കൊടുക്കും. പിന്നെ ഇനി ചെറുപ്പത്തിനും തടത്തിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇങ്ങോട്ട് എന്തിച്ചു ഒന്നിച്ചങ്ങോട്ട് നിരത്തും. ഒന്നിച്ചങ്ങോട്ട് നിരത്തിയിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ആ പൂയിമണലും മാറിയിട്ടാലേ പരിപാടി കഴിഞ്ഞ് ഇനി കുറച്ച് വെള്ളം തുറന്നിട്ട് കൊടുക്കുക. ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.
എന്തായാലും ഞങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങിക്കണം. ഇതായിരിക്കും ഞങ്ങൾ ആയുധം.